ക്യാമറ റോളിംഗ് സർ ആക്ഷൻ അപ്പൊ വീണ്ടും ഞാൻ ഒരു അടുത്ത ബ്ലോഗ് ആയിട്ട് വന്നിരിക്കുകയാണ് രാജി ആ അപ്പോൾ അടുത്ത നേരെ നീതു നീതുവിനെ എടുക്കണം ഇത്രയും ഈ ഒരു ഉണ്ടായി പിന്നെ അതുപോലെ തന്നെ ഇവളെ ഇംപ്രസ് ചെയ്യാനാണ് ഞാൻ വർക്കൗട്ടും കാര്യങ്ങളും തുടങ്ങിയെന്ന് ഒരു ചെറിയ ചർച്ചാ വിഷയം ഇല്ല ഒരു ഒരു പേങ്ങന് ഒരു പേങ്ങനല്ല ഒരു രണ്ടു മൂന്ന് പേങ്ങമാര് ഒരിക്കലുമില്ല ഇവളെന്റെ നല്ല ഫ്രണ്ട് ആണ് ഇല്ല സമയമുണ്ടല്ലോ എനിക്കും ഇൻട്രസ്റ്റ് ഒന്നുമില്ല അവക്ക് അങ്ങനെയൊന്നുമില്ല ഓക്കെ അപ്പം എറണാകുളം ഓക്കെ അയ്യോ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല ഇനി കൊറേണ്ട് ചിരിച്ചിരി മണ്ണുപ്പും വെരി ഗുഡ് മാർബല രണ്ടാം തീയതി വരാം ഏത് മാസം എല്ലാ മാസവും രണ്ടാം തീയതി കൊണ്ടല്ലോ